നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ആറ്റുകാൽ ദേവി ക്ഷേത്രത്തിലെ മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടത് വൈക്കത്തപ്പന്റെയും ഇണ്ടംതുരുത്തി അമ്മയുടെയും അനുഗ്രഹത്തിലെന്ന് നിയുക്ത ആറ്റുകാൽ ദേവി ക്ഷേത്ര മേൽശാന്തി ഇണ്ടംതുരുത്തിമന വി മുരളീധരൻ നമ്പൂതിരി.
ആറ്റുകാലമ്മേ ശരണം. 2004-ല് സന്നിധാനത്ത് മേൽശാന്തിയായിരുന്നു, sabarimala മേൽശാന്തിയായിരുന്നു. അതിനുശേഷം ദേവസ്വം ബോർഡിൽ നിന്ന് വിരമിച്ചതിന് കഴിഞ്ഞ വർഷം ആദ്യമായിട്ട് ആറ്റുകാലിൽ അപേക്ഷിച്ചു. 6 പേര് നറുക്കിൽ ഉണ്ടായി, അതിൽ കിട്ടിയില്ല. അപ്പം ഇത്തവണ രണ്ടാമത്തെ പ്രാവശ്യമാണ് അപേക്ഷിച്ചത്. ഇപ്രാവശ്യം രണ്ടാമതെടുത്ത ഇതിൽ രണ്ടാമത്തെ പേരിൽ തന്നെ കിട്ടുകയും ചെയ്തു. അത് വളരെ സന്തോഷമായി. ദേവിയുടെ ഒരു വലിയ അനുഗ്രഹമായിട്ട് ഇണ്ടംതുരുത്തിയമ്മയുടെയും വൈക്കത്തപ്പന്റെയൊക്കെ ഒരു എല്ലാം വലിയൊരു അനുഗ്രഹമായിട്ട് തൃപ്പൂണിത്തുറത്തപ്പന്റെ എല്ലാ ദേവന്മാരുടെ ഒരു അനുഗ്രഹമായിട്ടത് കണക്കാക്കുന്നു. ഇവിടെ എനിക്ക് മുമ്പ് 7 വർഷം ഏട്ടൻ ആറ്റുകാലിൽ മേൽശാന്തിയായിരുന്നു. അടുപ്പിച്ച് 3 വർഷം, 2000 മുതൽ 3 വർഷം അടുപ്പിച്ച് മേൽശാന്തിയായിരുന്നു. അത് കഴിഞ്ഞ് ഇറങ്ങി ആ വർഷമാണ് എനിക്ക് സന്നിധാനത്ത് കിട്ടുന്നത്. അതുകൊണ്ട് ഏട്ടനും അവിടെ പങ്കെടുക്കാൻ പറ്റി. അത് കഴിഞ്ഞ് വീണ്ടും ഇതുപോലെ ഏട്ടന് 4 വർഷം കൂടെ കിട്ടി. അങ്ങനെ അമ്മയുടെ ആറ്റുകാലമ്മയുടെ ഒരു അനുഗ്രഹം ഞങ്ങൾക്കുണ്ടായി. ഏട്ടന്റെ കൂടെ എനിക്കും ഇതുപോലെ മേൽശാന്തിയാകാൻ പറ്റി. പിന്നെ ഇളയ അനിയനായിരുന്നു കഴിഞ്ഞ വർഷം മാളികപ്പുറത്ത് മേൽശാന്തിയായത്. അപ്പം എന്തായാലും ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായിട്ടും ഭഗവതി അനുഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും ഈ വടക്കുപുറത്ത് പാട്ട് അടുത്ത സമയമാണ്. ദേവി എന്തായാലും നമുക്ക് വൈക്കത്തുനിന്ന് ഭഗവതിയെ പൂജിക്കാൻ തന്നെ ഒരു അവസരം കിട്ടി.
2004-ൽ sabarimala മേൽശാന്തിയായിരുന്ന വി മുരളീധരൻ നമ്പൂതിരി തിരുവിതാംകൂർ ദേവസ്വത്തിലെ വിവിധ ക്ഷേത്രങ്ങളിൽ മേൽശാന്തിയായിരുന്നു. വിരമിച്ച ശേഷം കഴിഞ്ഞ തവണ ആറ്റുകാൽ ദേവീക്ഷേത്ര മേൽശാന്തി തെരഞ്ഞെടുപ്പിൽ അപേക്ഷിച്ചെങ്കിലും ഇക്കുറിയാണ് ദേവിയുടെ കൃപാകടാക്ഷം ഉണ്ടായത്. 36 പേർ അപേക്ഷിച്ചതിൽ അഭിമുഖത്തിന് ശേഷം നറുക്കിടാനായി 6 പേരുടെ ചുരുക്കപ്പട്ടിക തയ്യാറാക്കി. തുടർന്ന് നടന്ന നറുക്കെടുപ്പിലാണ് വി മുരളീധരൻ നമ്പൂതിരി മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. 2004-ൽ താൻ sabarimala മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ കാഞ്ഞങ്ങാട് സ്വദേശി വിഷ്ണുദേവൻ നമ്പൂതിരിയിൽ നിന്നാണ് sabarimala മേൽശാന്തി സ്ഥാനം ഏറ്റെടുത്തത്. ഇക്കുറി ആറ്റുകാൽ ദേവി മേൽശാന്തി സ്ഥാനം ഏറ്റെടുക്കുന്നതും അതേ വിഷ്ണുദേവൻ നമ്പൂതിരിയിൽ നിന്നാണെന്ന ധന്യതയുണ്ടെന്ന് വി മുരളീധരൻ നമ്പൂതിരി പറയുന്നു. മുൻ sabarimala മേൽശാന്തിയായിരുന്ന ജ്യേഷ്ഠൻ വി നീലകണ്ഠൻ നമ്പൂതിരി 7 വർഷക്കാലം ആറ്റുകാൽ ദേവി ക്ഷേത്ര മേൽശാന്തിയായിരുന്നുവെന്ന് അനുജൻ വി ഹരിഹരൻ നമ്പൂതിരി മാളികപ്പുറം മേൽശാന്തിയുമായിരുന്നു. വി മുരളീധരൻ നമ്പൂതിരി കുടുംബക്ഷേത്രമായ ഇണ്ടംതുരുത്തിയിൽ ഭഗവതി ക്ഷേത്രത്തിലെ മേൽശാന്തിയായി പൂജ ചെയ്തു വരികയാണിപ്പോൾ. 9-ന് വൈക്കത്ത് നിന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പുറപ്പെടും. 10 മുതൽ 16 വരെ ആറ്റുകാൽ ക്ഷേത്രത്തിൽ ഭജനമിരുന്ന ശേഷം ചിങ്ങം 1-ന് മേൽശാന്തിയായി ചുമതലയേൽക്കും. ഭാര്യ ഗീത, മക്കളായ വിഷ്ണു, വിഘ്നേഷ്, വീണ, മരുമക്കൾ ശ്രീപ്രിയ തുടങ്ങിയവരും ആറ്റുകാലമ്മയെ പൂജിച്ചാരാധിക്കുവാനായി വി മുരളീധരൻ നമ്പൂതിരിക്ക് ലഭിച്ച നിയോഗത്തിൽ ആഹ്ലാദചിത്തരാണ്. News desk Janmabhumi.